സർക്കാരിനെതിരായ സമരം കടുപ്പിക്കുകയാണ് CPO rank holders. സെക്രട്ടേറിയറ്റിന് മുന്നിലെ നിരാഹാര സമരം 7-ാം ദിവസത്തിലേക്ക് കടന്നതോടെ ഉദ്യോഗാർത്ഥികൾ ഇന്ന് മുട്ടിലിഴഞ്ഞ് പ്രതിഷേധിക്കും. രാത്രി കയ്യിൽ കർപ്പൂരം കത്തിച്ചു വെച്ചും പ്രതിഷേധിക്കും. അതേസമയം റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാൻ 11 ദിവസം മാത്രം ശേഷിക്കെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുക കൂടിയാണ് ഉദ്യോഗാർത്ഥികൾ. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം എത്തുന്നു. അഷിൻ ഡിയാഗോ, പലതരത്തിൽ അവർക്ക് സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടത് പ്ലാവിലെ തൊപ്പി വെച്ച് കൈയും കാലും കൂട്ടിക്കെട്ടിയ നിലയിലാണെങ്കിൽ ഇന്ന് സമരത്തിന്റെ രൂപം അവർ മാറ്റുകയാണ്. എങ്ങനെയെങ്കിലും ഇതൊന്ന് കാണൂ, കണ്ടിട്ടൊന്ന് പരിഹരിക്കൂ എന്ന് പറഞ്ഞ് കെഞ്ചുകയല്ലേ ഉദ്യോഗാർത്ഥികൾ?
Sujaya, തീർച്ചയായും അത് തന്നെയാണ്, കെഞ്ചുകയാണ് ഉദ്യോഗാർത്ഥികൾ. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവരുടെ കാലാവധി അവസാനിക്കാൻ, അതായത് ഈ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ ഇനി 11 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനിടയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകും എന്ന തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ഉദ്യോഗാർത്ഥികൾ ഉള്ളത്. നിരാഹാര സമരം ഇന്ന് 7ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമായ സമരവീര്യവുമായി മുന്നോട്ട് വരാനാണ് ഇപ്പോൾ CPO ഉദ്യോഗാർത്ഥികളുടെ ആ ഒരു ലക്ഷ്യം വയ്ക്കുന്നത്. ഇന്ന് രണ്ട് തരത്തിലാണ് ഇവർ സമരം ചെയ്യാൻ ഒരുങ്ങുന്നത്. രാവിലെ ഈ സെക്രട്ടേറിയറ്റ് പരിസരത്ത് മുട്ടിലിഴഞ്ഞുകൊണ്ട് കണ്ണു തുറക്കൂ സർക്കാരെ എന്ന മുദ്രാവാക്യവുമായി സമരം ചെയ്യും. അതുപോലെ തന്നെ വൈകുന്നേരത്തോടുകൂടി കയ്യിൽ കർപ്പൂരം കത്തിച്ചുകൊണ്ട് സമരം ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് സർക്കാരിന്റെ ഭാഗത്ത് ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന തികഞ്ഞ പ്രതീക്ഷ ഇവർക്കുണ്ട്. മാത്രമല്ല, നാളെ ഒരു മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. ഈ മന്ത്രിസഭാ യോഗത്തിൽ ഇവർക്ക് അനുകൂലമായ എന്തെങ്കിലും തീരുമാനമുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ഈ വനിതകളൊക്കെ ഇവിടെയുള്ളത്. ഇനി അതും ഉണ്ടായില്ലെങ്കിൽ ഈ കാലാവധി, ലിസ്റ്റിന്റെ കാലാവധി നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവർ കോടതിയെ സമീപിക്കാനും ഒരുങ്ങുകയാണ്. എന്തായാലും ഈ തങ്ങൾക്ക് അർഹതപ്പെട്ട ജോലി അത് നേടിയെടുക്കാതെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് മടങ്ങില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് ഇവർ ഉള്ളത്. നിരാഹാര സമരം ഇപ്പോൾ 7ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. നാളെ മന്ത്രിസഭാ യോഗവും ചേരുന്നുണ്ട്. പ്രതീക്ഷയുണ്ടോ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുന്നു?
പ്രതീക്ഷിക്കുന്നുണ്ട് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു മറുപടി ഉണ്ടാവുമെന്ന്.
നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണല്ലോ ജോലിക്ക് വേണ്ടി എല്ലാ തയ്യാറെടുപ്പും നടത്തിയത്. പക്ഷെ എന്നിട്ടും കിട്ടാത്തതിൽ വിഷമമില്ലേ?
നല്ല വിഷമമുണ്ട്. ഇത്രയും ചെറിയ റാങ്ക് കിട്ടിയ ആൾക്കാർ വരെ ഇവിടെ ഉണ്ട്. ചെറിയ കുറച്ച് വേക്കൻസി കിട്ടിയാൽ കയറുന്ന ആൾക്കാർ വരെ ഇവിടെ ഉണ്ട്. ആ ഒരു റാങ്കിന് ഇവിടെ ഇരിക്കേണ്ട വരുന്ന വിഷമം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് വേക്കൻസി ഉണ്ട്, പക്ഷെ എന്നിട്ടും നിയമനം ലഭിക്കുന്നില്ല. എന്താ നിങ്ങൾക്ക് അതിൽ പറയാനുള്ളത്?
വേക്കൻസി ഉണ്ട് നിലവിൽ. RTI വെച്ച് നോക്കുമ്പോൾ 570ഓളം വേക്കൻസി ഉണ്ടെന്നാണ് അറിഞ്ഞത്. എന്നിട്ടും എന്താ നിയമനം തരാത്തതെന്നുള്ളത് അറിയില്ല. എന്നാലും പ്രതീക്ഷിക്കുന്നുണ്ട്, ചർച്ചയ്ക്ക് വിളിക്കുമെന്നും എല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇന്നിപ്പോ കർപ്പൂരം കത്തിച്ചൊക്കെയാണല്ലോ നിങ്ങൾ പ്രതിഷേധിക്കാൻ, കയ്യിലെ കർപ്പൂരം കത്തിച്ച് പ്രതിഷേധിക്കാൻ പോവാണല്ലോ. രാവിലെ മുട്ടിലെഴിഞ്ഞും പ്രതിഷേധമുണ്ട്. ഇനി അങ്ങോട്ടും ഇതേപോലെ കടുത്ത സമര നടപടികളിലേക്ക് പോകും.
അതെ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ടെങ്കിലും സർക്കാർ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു മറുപടി തരും തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നതും.
ഈ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാറായല്ലോ, ടെൻഷനുണ്ടോ?
അതെ, എത്ര പെട്ടെന്ന് സർക്കാരിൽ നിന്നൊരു തീരുമാനം ഉണ്ടാവണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇനി 11 ദിവസമല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വർഷങ്ങളോടുള്ള തയ്യാറെടുപ്പാണ് ഈ 11 ദിവസത്തിനുള്ളിൽ അവസാനിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് അതിൽ പറയാനുള്ളത്?
അല്ല, നമ്മളിവിടെ ഇപ്പോൾ 7 ദിവസം കഴിഞ്ഞു നമ്മളിവിടെ വന്നിട്ട്. നമ്മളിപ്പോഴും പറഞ്ഞ കാര്യം തന്നെ ഇപ്പോഴും നമ്മൾ പറയണത്. ഞങ്ങളുടെ കഷ്ടപ്പാടിന് കണ്ണ് തുറക്കണം. നാളെ ഇപ്പോൾ ക്യാബിനറ്റാണ്. ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങളുടെ ഈ കഠിന പ്രയത്നങ്ങൾ അവർ കണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളെ ചർച്ചയ്ക്ക് പോലും വിളിക്കുള്ളൂ. ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട് അവിടെ നിന്നൊരു പ്രതിനിധി പോലും നമ്മളെടുത്ത് വന്നിട്ട് നമ്മളോട് ചർച്ചയ്ക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ നമുക്കൊരു പ്രതിവിധി എന്നുള്ള നിലയ്ക്ക് ഒരാൾ പോലും ഇന്റർമീഡിയറ്റ് നമുക്ക് നിന്നിട്ടില്ല. ഒരു പാർട്ടിയുടെയും പിന്തുണ ഇല്ലാണ്ടാണ് ഞങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് ഫണ്ടെടുത്ത് ഞങ്ങൾ ഈ തെരുവോരത്ത് ഇവിടെ കിടക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും നാളത്തെ ഒരു ക്യാബിനറ്റിൽ ഞങ്ങളെ പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ്, സർക്കാരിൻ്റെ കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നത്തെ ഈ 2 രാവിലെയും വൈകിട്ടും ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഞങ്ങളിന്ന് അവലംബിക്കുന്നത്.
സുജയ, അത് തന്നെയാണ് ഈ ഒരു സമരം അതിൻ്റെ അവസാനം കാണണമെന്നുണ്ടെങ്കിൽ സർക്കാർ കൃത്യമായി തന്നെ ഇടപെടണം. ഇത്രയും ഉദ്യോഗാർത്ഥികൾ കഷ്ടപ്പെട്ട് പഠിച്ചവരാണ്, പരീക്ഷ എഴുതി പാസ്സായവരാണ്, ഇവർക്ക് നിയമനം ലഭിക്കണം എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ആവശ്യവും. സുജയ.
ഓക്കെ, അഷൻ ഡിയാഗോയാണ് CPO rank ഹോൾഡേഴ്സിന്റെ സമരത്തിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. നീതിക്കായി കാത്തിരിക്കുകയാണ് ആ മനുഷ്യർ. ഇതുപോലെ നീതി തേടുന്നവരുടെ, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നവരുടെ ആവശ്യങ്ങൾക്കൊപ്പം എന്നും ഉണ്ടാകും റിപ്പോർട്ടർ.